നമസ്കാരം. വിമാന കമ്പനികളുടെ ടിക്കറ്റ് കൊള്ളയ്ക്കിടെ ആശ്വാസമായി എയർ അറേബ്യ. യു എ ഇ ആസ്ഥാനമായുള്ള എയർ അറേബ്യ കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ നഗരങ്ങളിലേക്ക് ആകർഷകമായ നിരക്കിൽ ടിക്കറ്റുകൾ പ്രഖ്യാപിച്ചു. നൂറ്റി നാൽപ്പത്തി ഒൻപത് ദർഹം അഥവാ മൂവായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ ആരംഭിക്കുന്ന വൺ വേ ടിക്കറ്റുകൾ പ്രവാസികൾക്ക് ആശ്വാസമാകും. ഇന്നലെ മുതലാണ് ഈ ആനുകൂല്യം ലഭ്യമായി തുടങ്ങിയിരിക്കുന്നത്. ഇന്നലെ മുതൽ ജൂലൈ ആറ് വരെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ ആനുകൂല്യം. ജൂലൈ പതിനാല് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള യാത്രകളിലാണ് ഈ നിരക്ക് ലഭിക്കുക. അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്ക് ഒരു വൺ വേ ടിക്കറ്റിന് മുന്നൂറ്റി പതിനഞ്ച് ദർഹം മുതൽ ആരംഭിക്കുന്നുണ്ട്. അബുദാബിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വൺ വേ ടിക്കറ്റിന് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദർഹം മുതലും ആരംഭിക്കുന്നു. ഷാർജയിൽ നിന്ന് ബഹ്റൈൻ, മസ്കത്ത് എന്നിവിടങ്ങളിലേക്ക് നൂറ്റി നാൽപ്പത്തി ഒൻപത് ദർഹം മുതലും ആരംഭിക്കുന്നു. ദമാം, റിയാദ്, കുവൈത്ത്, സലാല എന്നിവിടങ്ങളിലേക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദർഹം മുതലും അബഹ, തബൂക്ക്, യാൻബു എന്നിവിടങ്ങളിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദർഹം മുതലും ആരംഭിക്കുന്നു. ദോഹയിലേക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദർഹം മുതലാണ്. ജിദ്ദ, മദീന എന്നിവിടങ്ങളിലേക്ക് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ദർഹം മുതൽ ആരംഭിക്കുന്നു. തായിഫിലേക്ക് അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് ദർഹം മുതൽ. ഈ നിരക്കുകൾ മലയാളികൾക്ക് അവധിക്കാല യാത്രകൾക്കും മറ്റാവശ്യങ്ങൾക്കും ഏറെ പ്രയോജനകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.